ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഒരു ചുരിദാറിൻ്റെ ലൈനിങ് പീസാണ് ഞാനിവിടെ ടേബിളിൽ വിരിച്ചിട്ടേക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാനിങ്ങനെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇതായത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചത് എന്ന് വെച്ചാൽ ഇതൊന്ന് അതിൻ്റെ തുമ്പ് ലെവലല്ലാത്തതുകൊണ്ട് ഒന്ന് ലെവലാക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി വരച്ചു. കാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി നമ്മളതിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ പിന്നെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമ്മൾ ബാക്കി ഇറക്കം മാർക്ക് ചെയ്യുകയാണ്. ഇറക്കം ഇതിന് 42 ഇഞ്ചാണ്. അപ്പോൾ 42 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യുന്നതിൻ്റെ കൈക്കുഴിയാണ്, അല്ലെങ്കിൽ ആം ഹോളാണ്. ആം ഹോൾ ഇതിന് 16 ഇഞ്ചുണ്ട്. 16 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ അളവ് ബോഡിയിൽ നിന്ന് അളവെടുത്തേക്കണതാണ് 16 ഇഞ്ച്. അപ്പോൾ ആ 16 ഇഞ്ച് നമുക്ക് കിട്ടത്തക്ക വണ്ണം നമ്മൾ ഒരു 5.75 ഇഞ്ചിൽ നമുക്ക് താത്തി എന്ന് വരയ്ക്കാം. 5.75 ഇഞ്ചിൽ നമുക്ക് താത്തി നമ്മൾ വരച്ചിട്ട് നമ്മൾ ആ ലൈനൊന്ന് സ്ട്രെയിറ്റ് ആക്കാം. അപ്പോൾ ഞാനിത് കാണിക്കുന്നത് വെച്ചാൽ ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഈ ചെസ്റ്റും ബ്രസ്റ്റും ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് 13 ഇഞ്ചാണ്. അപ്പോൾ ആ 13 ഇഞ്ചിൻ്റെ പകുതി 6.5 ഇഞ്ച്. അപ്പോൾ 6.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഞാനതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. അപ്പോൾ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത ഈ ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അതിന് നമ്മൾ ചെസ്റ്റ് ലൈൻ നമ്മൾ പറയും. കൈക്കുഴിയുടെ ഇറക്കം മാർക്ക് ചെയ്തേക്കുന്ന ആ ലൈൻ ചെസ്റ്റ് ലൈൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 34 ഇഞ്ചാണ്. 34 ഇഞ്ച് ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഇത് ലൈനിങ് തുണിയിൽ, അതായത് ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് നമ്മൾ ചെസ്റ്റ് അളവിനോട് അതിൻ്റെ മൊത്തം അളവ്, അതായത് ചെസ്റ്റ് അളവ് 34 അതിനോട് നമ്മൾ 3 ഇഞ്ച് കൂട്ടണം. 34 പ്ലസ് 37, അതിൻ്റെ നാലിലൊന്ന്. അപ്പോൾ നാലിലൊന്ന് പറയുന്നത് 37-ൻ്റെ നാലിലൊന്ന് പറഞ്ഞാൽ 9.25.
അപ്പോൾ 9.25 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുകയാണ്. ഇതിനെ നമുക്ക് മറ്റൊരു രീതിയിൽ ചെയ്യാം. അതായത് ഇതിപ്പോൾ ഞാൻ ചെയ്തത് 34 ഇഞ്ച് ചെസ്റ്റാണ്. അതിനോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 ഞാൻ മാർക്ക് ചെയ്തത്. അതിനെ മറ്റൊരു രീതിയിലും ചെയ്യാം നമുക്ക്. അതായത് ചെസ്റ്റ് അളവ് 34ആണ്. ആ 34-ൻ്റെ 1/4 എന്ന് പറയുന്നത് 8.5ആണ്. ആ 8.5യുടെ കൂടെ നമ്മൾ 3/4 ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് 9.25 ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ അളവാണെങ്കിലും ശരിയാണ്. അതായത് ഒരു ലൈനിങ് ചുരിദാറിൻ്റെ കട്ടിങ്ങിൽ നമ്മൾ ചെസ്റ്റ് അളവിനോടും ബ്രസ്റ്റ് അളവിനോടും 3/4 ഇഞ്ച്, അതായത് 1/4 3/4 ഇഞ്ച് കൂട്ടി ചെയ്യാം. അതുപോലെ തന്നെ മൊത്തം അളവിനോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിനെ 1/4 ഡിവൈഡ് ചെയ്തിട്ടും നമുക്ക് മാർക്ക് ചെയ്യാം. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി പറയാം. ഏതൊരു ചുരിദാറിൻ്റെയും ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ചെസ്റ്റ് അളവിനോട് 3 ഇഞ്ച് ചേർത്തിട്ട് അതിൻ്റെ 1/4 നമ്മൾ മാർക്ക് ചെയ്യാം. അതല്ല എങ്കിൽ ചെസ്റ്റ് അളവിൻ്റെ 1/4 എത്രയാണോ അതിനോട് ലൈനിങ് ചുരിദാറാണെങ്കിൽ 3/4 ഇഞ്ചും ലൈനിങ് ഇല്ലാത്ത ചുരിദാറാണെങ്കിൽ 1/2 ഇഞ്ചും ചേർത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെ മാർക്ക് ചെയ്താലും ഇതിൻ്റെ ചെസ്റ്റ് ലൈനിൽ നമ്മൾ 9.25 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇതിൻ്റെ ബ്രസ്റ്റാണ്. ബ്രസ്റ്റ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ അത് തയ്യൽ തുമ്പ് കഴിച്ച് നമ്മൾ താഴെ ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യണം. ബ്രസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിന് 9 ഇഞ്ചാണ് ബ്രസ്റ്റ് പോയിന്റ്. അപ്പോൾ 9 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ആ 9 ഇഞ്ചിൽ ഞാൻ ആ ലൈനൊന്ന് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കാം. അപ്പോൾ ഈ 9 ഇഞ്ചാണ് എൻ്റെ ബ്രസ്റ്റ് പോയിന്റ്. അത് ഞാനിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചു. അപ്പോൾ നമ്മളിനി ഈ ബ്രസ്റ്റ് പോയിന്റിലാണ് നമ്മളിനി ബ്രസ്റ്റിൻ്റെ ലൂസ് മാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രസ്റ്റ് 36 ഇഞ്ചാണ്. 36 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 3 ഇഞ്ച് ചേർത്ത് കഴിഞ്ഞാൽ 39 ഇഞ്ചാവും. അതല്ല എങ്കിൽ നമ്മൾ അതിൻ്റെ 36-ന് 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അപ്പോൾ 9 ഇഞ്ച്, അതിനോട് 3/4 ഇഞ്ച് കൂട്ടി 9.75 ഇഞ്ച്. അതല്ലെങ്കിൽ 36-നോട് 3 ഇഞ്ച് കൂട്ടി 39 ഇഞ്ച്. അപ്പോൾ ആ 39-ൻ്റെ 1/4 പറയണത് 9.75. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇവിടെ 9.75 ഇഞ്ച് വരും. രണ്ട് രീതിയിൽ കണക്കൂട്ടിയാലും ഈ ബ്രസ്റ്റ് ലൈനിൽ നമ്മൾ 9.75 ഇഞ്ച് വരും. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് വേസ്റ്റ് അളവാണ്, അതായത് വയറിൻ്റെ അവിടുത്തെ അളവാണ്. അപ്പോൾ അതിന് നമ്മൾ വയറിൻ്റെ ആ ഭാഗത്തെ ഇറക്കം ആദ്യം നമ്മൾ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വയറിൻ്റെ അവിടുത്തെ ഇറക്കം എന്ന് പറയുന്നത്, വേസ്റ്റിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. ആ 15 ഇഞ്ചിൽ ഞാനൊരു ലൈൻ മാർക്ക് ചെയ്യാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേസ്റ്റ് അളവ്. ഇനി നമ്മൾ മാർക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ ഹിപ്പളവാണ്. അപ്പോൾ ഹിപ്പിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 21.5 ഇഞ്ചിലാണ് നമുക്ക് ഓപ്പൺ കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൂടി ഞാനിങ്ങനെ മാർക്ക് ചെയ്യാം, 21.5 ഇഞ്ച്. അപ്പോൾ 21.5 ഇഞ്ചിലാണ് ഹിപ്പ് മാർക്ക് ചെയ്യണത്. 21 ഇഞ്ച് ഇറക്കമുണ്ട് ഹിപ്പിൻ്റെ ഓപ്പണിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് വേസ്റ്റ് അളവാണ്. വേസ്റ്റ് എന്ന് പറയുന്നത് 31 ഇഞ്ചാണ്. 31 ഇഞ്ച് വേസ്റ്റ് അളവുള്ള ഈ ചുരിദാറിന് നമ്മൾ ആ വേസ്റ്റിനോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതായത് 31-ൻ്റെ കൂടെ 3 ഇഞ്ച് കൂട്ടി, അപ്പം 34 ഇഞ്ച്, അതിൻ്റെ 1/4 എന്ന് പറയുന്നത് 8.5 ഇഞ്ച്. അങ്ങനെ നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാം. അതല്ല എങ്കിൽ 31-ൻ്റെ 1/4 കണ്ടതിന് ശേഷം അതിനോട് 3/4 ഇഞ്ച് കൂട്ടിയിട്ടും നമുക്ക് മാർക്ക് ചെയ്യാം. 31-ൻ്റെ 1/4 എന്ന് പറയുന്നത് 7.75, 7.75-ൻ്റെ കൂടെ 3/4 ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ 8.5. അങ്ങനെ കൂട്ടിയാലും ഇത് 8.5 ഇഞ്ചാണ്. ഈ രണ്ട് രീതി കൂട്ടിയാലും ഇതിന് 8.5 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഹിപ്പളവെന്ന് പറയുന്നത് 19 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക്, അതായത് ഹിപ്പളവ് 38 ഇഞ്ചാണ്. 38-ൻ്റെ പകുതി 19 ഇഞ്ച്, 19 ഇഞ്ചിൻ്റെ പകുതി 9.5 ഇഞ്ച്. ഇവിടെ നമ്മൾ 0.5 ഇഞ്ച് ലൂസ് ചേർക്കുന്നു. 0.5 ഇഞ്ച്, അതായത് 9.5 ഇഞ്ചിൻ്റെ കൂടെ 0.5 ഇഞ്ച് ലൂസ് ചേർത്ത് 10 ഇഞ്ച്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെസ്റ്റ് അളവ്, ബ്രസ്റ്റ് അളവ്, വേസ്റ്റ് അളവ്, ഹിപ്പ് അളവ്, ഇത്രയും അളവുകൾ നമ്മൾ ചേർത്തു. ഇനി നമ്മളതൊന്ന് ആ ലൈനിലൊന്ന് നമുക്കൊന്ന് ചേർത്ത് വരയ്ക്കാം, അല്ലെങ്കിൽ അതിനെ ഷേപ്പ് കൊടുക്കാം. നമുക്കതിൻ്റെ ഷേപ്പ് നമുക്കിങ്ങനെ, അപ്പോൾ നമ്മളിങ്ങനെ ഷേപ്പ് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഷേപ്പ് കൊടുക്കുമ്പോൾ ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ ചെസ്റ്റ് അളവിനേക്കാൾ ബ്രസ്റ്റ് അളവ് കൂടുതലായതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഷേപ്പ് വന്ന ഈ കാര്യം പറയാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. ഈ ഷേപ്പ് വന്ന് ഇങ്ങനെ ഷേപ്പ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ചുരിദാർ നമ്മൾ 2 ലെയർ തുണിയിട്ട്, അതായത് 4 നിര തുണി ഫോൾഡ് ചെയ്ത തുണി 2 ലെയർ ഇടും. അപ്പോൾ അങ്ങനെ മൊത്തം 4 നിര തുണി. അപ്പോൾ ആ 4 നിര തുണി ഇടുമ്പോൾ നമ്മൾ ഒപ്പം കട്ട് ചെയ്താണ് എടുക്കുന്നത്. 4 നേരം ഒപ്പമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ചെസ്റ്റ് അളവിനേക്കാൾ ബ്രസ്റ്റ് അളവ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഷേപ്പ് വരും. അപ്പോൾ ഈ ഷേപ്പിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ഈ ഷേപ്പ് നമ്മളിങ്ങനെ തന്നെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈക്കുഴിയുടെ അവിടെയൊക്കെ ചുളുക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷേപ്പ് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കൈക്കുഴിക്ക് നമ്മളൊരു ടക്ക് കൊടുക്കണം. അപ്പോൾ ടക്ക് കൊടുക്കണതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഷേപ്പ് ഞാൻ വരച്ച് കാണിക്കാം. അപ്പോൾ അത് ഞാൻ ആ ഷേപ്പ് ഇച്ചിരി അതിൻ്റെ ആ ചെരിവ് ഇച്ചിരി കുറച്ചിട്ട് ഞാനിങ്ങനെ നേരെ വരയ്ക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ഷേപ്പ് കുറച്ചിട്ട് ഞാൻ നേരെ വരച്ചു. അപ്പോൾ ഇവിടെ അര ഇഞ്ചിലധികം വ്യത്യാസം വന്നിട്ടുണ്ട്, അര ഇഞ്ചും പോയിന്റും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഷേപ്പ് കഴിഞ്ഞിട്ട് അര ഇഞ്ചും പോയിന്റും കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ അര ഇഞ്ചും പോയിന്റും നമ്മളിവിടെ ഇതിന് ടക്ക് കൊടുക്കണം. ടക്ക് കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ബ്രസ്റ്റ് പോയിന്റ് കണ്ടു, അതിൻ്റെ ബ്രസ്റ്റ് പോയിന്റിൽ നിന്ന് മറ്റ് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള അകലം നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് 7 ഇഞ്ചാണ് അതിൻ്റെ അകലം. അപ്പോൾ അതിൻ്റെ പകുതി 3.5 ഇഞ്ച് ഞാനിവിടെ കൊടുത്തു. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു 1.5 ഇഞ്ച് മാറ്റി, 1.5 ഇഞ്ച് മാറ്റിക്കൊണ്ട് നമ്മൾ കൈക്കുഴിയുടെ ആ കോർണറിൽ, ഈ കോർണറുണ്ടോ, ഈ കോർണറിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പോൾ ഇവിടെ വേണം ഈ 1.5 ഇഞ്ച് കയറ്റി വേണം നമ്മൾ ടക്ക് മാർക്ക് ചെയ്യാനായിട്ട്, കണ്ടോ. അപ്പോൾ നമ്മളിവിടെ അര ഇഞ്ച് പോയിന്റ് നമുക്കിവിടെ കൂടുതലുണ്ട്. അതായത് ഈ ഷേപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ അര ഇഞ്ചും പോയിന്റും കൂടുതലുണ്ട്. അപ്പോൾ അവിടെ ആ അര ഇഞ്ചും പോയിന്റും നമ്മളിവിടെ ടക്കായിട്ട് പിടിക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ 1/4 ഇഞ്ച് വീതം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ ടക്കിനുള്ള അതവിടെ ഞാനൊന്ന് തെളിച്ച് വരയ്ക്കാം. അപ്പോൾ 1/4 ഇഞ്ച് വീതം അപ്പുറം ഇപ്പുറം നമ്മൾ കൊടുക്കുമ്പോൾ അര ഇഞ്ചാവും, പിന്നെ ഒരു പോയിന്റ് വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾ ടക്കിനുള്ള മാർക്ക് നമ്മൾ കൊടുത്തു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. സാധാരണ നമ്മൾ ചുരിദാർ വെട്ടുമ്പോൾ ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട്, സോറി, ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വേസ്റ്റ് അളവിലേക്ക് നമ്മളിങ്ങനെ സ്കെയിൽ വെച്ചിങ്ങനെ നേരെ ഇങ്ങനെ വരയ്ക്കാറാണ് സാധാരണ ചെയ്യുന്നത്. അത് നമ്മൾ അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ടാണെങ്കിലും ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ടാണെങ്കിലും ഇങ്ങനെ നേരെ ഇങ്ങ് വരയ്ക്കും. നേരെ ഇങ്ങ് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരിദാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല, അതിൻ്റെ ഷേപ്പ് ശരിയാവത്തില്ല. അപ്പോൾ ഷേപ്പ് ശരിയാവണമെങ്കിൽ നമ്മൾ ഈ ബ്രസ്റ്റ് അളവും ചെസ്റ്റ് അളവും തമ്മിലുള്ള വ്യത്യാസത്തിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഷേപ്പ് കൊടുക്കണം. ആ ഷേപ്പ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ കൈക്കുഴിക്ക് ചുളുക്കം വരും. അപ്പോൾ അങ്ങനെ ചുളുക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കൂടുതലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഷേപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളല്പം നേരെ വരയ്ക്കണം. ഷേപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളല്പം നേരെ വരയ്ക്കണം. അപ്പോൾ നേരെ വരച്ചിട്ട് വരുന്ന ആ ഗ്യാപ്പ്, അതായത് ഈ ഗ്യാപ്പ് എത്രയുണ്ടോ അത്ര ഗ്യാപ്പിൽ നമ്മളിവിടെ ഒരു ടക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഷേപ്പ് ലഭിക്കുകയും ചെയ്യും, കൈക്കുഴി ചുളിവില്ലാതിരിക്കുകയും ചെയ്യും. അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി പറയാം. ഈ ചെസ്റ്റ് അളവിനേക്കാൾ ഒരിഞ്ചിന് മുകളിൽ, അതായത് 2 ഇഞ്ചും 3 ഇഞ്ചും 4 ഇഞ്ചൊക്കെ ആണെങ്കിൽ ചെസ്റ്റ് അളവിൽ നിന്ന് 2 ഇഞ്ചും 3 ഇഞ്ചും 4 ഇഞ്ചൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് വരും. ആ റൗണ്ട് നമ്മൾ അതേപോലെ തയ്ച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ അതിനുകൊണ്ട് അന്നേരം കൈക്കുഴിയിൽ നമുക്ക് ചുളിവും പിടുത്തമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണ കാര്യം, ഈ ഷേപ്പ് നമ്മൾ അല്പം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് നേരെ വരയ്ക്കും. ആ നേരെ വരച്ചിട്ട് ഈ ഷേപ്പിൽ നിന്ന് നേരെ വരച്ച ലൈനിലേക്ക് എത്ര ഗ്യാപ്പുണ്ടോ ആ ഗ്യാപ്പ് നമ്മളിവിടെ ടക്കായിട്ട് കൊടുക്കും. അങ്ങനെ ടക്കായിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ആ ലൂസ് ടക്കായി പോകുന്നത് കൊണ്ട് നമുക്ക് കൈക്കുഴി നന്നായിട്ട് ചുളിവില്ലാതെ കിട്ടുകയും ചെയ്യും. ഈ ബ്രസ്റ്റിന് ആവശ്യമായ ലൂസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ച കാര്യം. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് 4 നില തുണിയാണല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ലൈനിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തു, അല്ലെങ്കിൽ ഇത്ര ഈ ചെസ്റ്റ് അളവിനേക്കാൾ ബ്രസ്റ്റ് അളവ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കണം. എന്നിട്ട് അതിൻ്റെ ബാക്കി പീസിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഞാനിത് കട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാനിതിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ബാക്കി പീസിൽ നമ്മൾ ഈ ഷേപ്പ് ഒഴിവാക്കണം. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് അളവിൻ്റെ ലൂസ് നമുക്ക് ഫ്രണ്ട് പീസിൽ മാത്രം മതി, ബാക്കി പീസിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അന്നേരം ബാക്കി പീസിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാക്കി ഫ്രണ്ട് പീസിന് നമ്മളിങ്ങനെ ഈ റൗണ്ട് ഷേപ്പ് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തത് 9.25 ഇഞ്ചാണ്. അപ്പോൾ ആ 9.25 ഇഞ്ച് നമ്മളിങ്ങനെ നേരെ വേസ്റ്റിലേക്ക് കൊണ്ടുവരിക, വയറിൻ്റെ അളവിലേക്ക്.
അതിങ്ങനെ നേരെ ബാക്കി പീസിന് മാത്രം അതിങ്ങനെ നേരെ കൊണ്ടുവരിക. ഫ്രണ്ട് പീസിന് ഇത്ര വ്യത്യാസമുണ്ട് കണ്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ വേർതിരിച്ചതിന് ശേഷം ബാക്കി പീസ് മാത്രം നമ്മളിങ്ങനെ ആ ഷേപ്പ് ഒഴിവാക്കണം. ഫ്രണ്ട് പീസിന് മാത്രം നമ്മൾ ഈ ഷേപ്പ് കൊടുത്താൽ മതി. കാരണം അത് ബ്രസ്റ്റിന് ആവശ്യമായ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. മാത്രമല്ല ബാക്കി പീസിൽ നമുക്ക് ടക്കിൻ്റെ ആവശ്യമില്ല, കക്ഷത്തിൽ ടക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാ പീസിലും ഈ ഷേപ്പ് വന്നാലും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസ് മാറ്റിയിട്ടിട്ട് നമ്മൾ ബാക്കി പീസിന് ആ ഷേപ്പ് ഒഴിവാക്കണം. ആ ഷേപ്പ് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഇങ്ങനെ ആ ലൈൻ നേരെ വയറിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ ആ ലൈൻ കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ നമ്മൾ ഷേപ്പ് ഒഴിവാക്കിയിട്ട് ഫ്രണ്ട് പീസിന് ഷേപ്പ് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരെ ഒരു ചെറിയ ഷേപ്പ് കൊടുത്ത് നേരെയാക്കി വരച്ചിരുന്നു. അപ്പോൾ ഇത് ജോയിൻ്റ് ചെയ്യുമ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും ജോയിൻ്റ് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇത് സ്ട്രെയിറ്റ് ആണ്, ഇത് സ്ട്രെയിറ്റ് ആണ്. അപ്പോൾ അത് ജോയിൻ്റ് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ തന്നെ ഫ്രണ്ടിന് ടക്കുള്ളത് കൊണ്ട് ഫ്രണ്ട് പീസിന് മാത്രം ഈ ഷേപ്പ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് നമ്മൾ വെട്ടുന്നു. അതിൽ നിന്ന് ഫ്രണ്ട് പീസ് മാറ്റി വെച്ചതിന് ശേഷം ബാക്ക് പീസിൻ്റെ ഈ ഷേപ്പ് നമ്മൾ ഒഴിവാക്കി വയറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നേരെ വരയ്ക്കുന്നു. അപ്പോൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ട് പീസിൻ്റെ ഈ ഷേപ്പ് ഇങ്ങനെ ഉള്ളത് കൊണ്ട് ബാക്കി പീസിന് ജോയിൻ്റ് ചെയ്യുമ്പോൾ ചുളിവുണ്ടാവില്ലേ എന്നൊരു സംശയം തോന്നും. അതിനാണ് ഞാൻ പറഞ്ഞത് ഈ ഷേപ്പിൽ നിന്ന് നമ്മൾ നേരെ മുകളിലേക്ക് വരച്ചേക്കണ ആ ലൈൻ സ്ട്രെയിറ്റ് ആണ്. അപ്പോൾ ഈ ലൈനും ഈ ഷേപ്പിൻ്റെ മുകളിലേക്കുള്ള ലൈനും സ്ട്രെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ജോയിൻ്റ് ചെയ്യുമ്പോൾ ചുളുക്കമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിൻ്റെ കാരണം ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴിയിൽ നമ്മൾ ടക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴിയിലെ ടക്ക് ഇങ്ങനെ ചുരുക്കി എടുക്കുമ്പോൾ ഫ്രണ്ട് പീസിന് മാത്രം ഈ ഷേപ്പ് ലഭിക്കുകയും ബാക്കി പീസ് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യം സാധാരണ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ ഈ ഷേപ്പ് തന്നെ എല്ലാത്തിനും കൊടുത്ത് അങ്ങ് അടിച്ച് ജോയിൻ ചെയ്യും. അതല്ല എങ്കിൽ ഈ ചെസ്റ്റിൻ്റെ അളവിൽ തന്നെ നമ്മൾ വയറിലേക്ക് മാർക്ക് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന അനേകരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കാണിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റും ബ്രസ്റ്റും തമ്മിൽ 1.5 ഇഞ്ചിന് മുകളിൽ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ 3 ഇഞ്ചോ 4 ഇഞ്ചോ ഒക്കെ അളവ് വ്യത്യാസം വന്നാൽ അതിന് ഇവിടെ ലൂസ് വ്യത്യാസം വരും. ചെസ്റ്റ് അളവിനേക്കാൾ ബ്രസ്റ്റ് അളവിന് ലൂസ് വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ ഒരു റൗണ്ട് ഷേപ്പ് വരും. അപ്പോൾ ആ ഷേപ്പ് വരുമ്പോൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിന് ഞാനൊരു മാർഗം പറഞ്ഞു തന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് കട്ട് ചെയ്യുന്നില്ല. ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടി ഞാനിത് കട്ട് ചെയ്യുന്നില്ല, ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഞാനിത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മറ്റൊരു ഡ്രസ്സിനുള്ള ലൈനിങ് തുണിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സംശയം പലർക്കും ഉള്ളത് കൊണ്ട് അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഈ കൈക്കുഴി ഇത് എങ്ങനെയാണ് നമുക്കറിയാലോ, കൈക്കുഴി വരയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ. കൈക്കുഴിയുടെ ഷേപ്പ് കൊടുക്കുന്നത് ഇതിപ്പോൾ അതിൻ്റെ കൈക്കുഴി 5.75 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ 2.75 പോയിന്റുമാണ്. ആ 2.75 പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ ആം ഹോൾ കർവ് ഇങ്ങോട്ടൊരു അര ഇഞ്ചോളം തള്ളി നിൽക്കത്തക്കവണ്ണം, ഈ പോയിന്റ് ഒരു അര ഇഞ്ചോളം തള്ളി നിൽക്കത്തക്കവണ്ണം നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കും. ഇതാണ് ആം ഹോളിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് ടക്ക് വരുന്നത്. കണ്ടോ? ഇതാണ് ടക്ക്. അപ്പോൾ അര ഇഞ്ചും പോയിന്റോളം നമുക്കിവിടെ ടക്കുണ്ട്. അപ്പോൾ ഈ ലൈൻ തമ്മിലുള്ള വ്യത്യാസം, ഈ ഷേപ്പിൽ വന്ന വ്യത്യാസത്തിൻ്റെ അത്ര അളവ് നമ്മളിവിടെ ടക്കിന് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ റിഗാൾ നല്ല ഭംഗിയായിട്ട് ചുളിവില്ലാതിരിക്കുകയും ചെയ്യും. ബ്രസ്റ്റ് ലൂസിന് ആവശ്യമായ ഷേപ്പ് ഫ്രണ്ട് പീസിൽ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഇതിനോടുള്ള ബന്ധത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇതുവരെ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ 2-3 കാര്യങ്ങൾ നിങ്ങളോട് ആവർത്തിച്ച് പറയുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യണം. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് തന്നെ അറിയിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.